വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസ് ജില്ലാ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. ധർണ D C C president P K Faisal ഉദ്ഘാടനം ചെയ്തു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
ഇരുപത് ശതമാനം ഡി എ വാഗ്ദാനം ഉത്തരവാക്കുക, പേ റിവിഷൻ കമ്മിറ്റി രൂപീകരിക്കുക, മലപ്പുറത്തെ കേഡർ ഇന്റഗ്രേഷൻ നടപ്പിലാക്കുക, മലപ്പുറത്തെ ജീവനക്കാർക്ക് പ്രൊമോഷൻ അനുവദിക്കുക, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ശമ്പള പരിഷ്കരണത്തെയും പേ യൂണിഫിക്കേഷനിലെയും അനീതികൾ രജിസ്ട്രാർ പരിഹരിക്കുമെന്ന ഉറപ്പ് പാലിക്കുക, ബാങ്കിലെ ജീവനക്കാരുടെ കുറവ് പരിഹരിക്കുക, നിയമനം ത്വരിതപ്പെടുത്തുക, ജീവനക്കാരുടെ പെൻഷൻ പദ്ധതി കേരള ബാങ്ക് ഏറ്റെടുക്കുക, പി എഫ് വെൽഫെയർ ഫണ്ട് ട്രസ്റ്റുകൾ രൂപീകരിക്കുക, മാനേജ്മെന്റിന്റെ തൊഴിലാളി ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക, ട്രാൻസ്ഫർ നോംസ് പ്രകാരം സ്ഥലമാറ്റങ്ങൾ നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ മാസം മുപ്പത്, മുപ്പത്തൊന്നിന് നടക്കുന്ന പണിമുടക്കിന്റെ മുന്നോടിയായി കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ആഭിമുഖ്യത്തിൽ ജീവനക്കാർ ജില്ലാ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. ധർണയിൽ നിരവധി പേർ പങ്കെടുത്തു. D C C president P K Faisal ധർണ ഉദ്ഘാടനം ചെയ്തു.
സി പി എം നേതാക്കന്മാർ പറയുന്നു, കേരളത്തിലെ ഓരോ മേഖലയിലെ കേരള ബാങ്കിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥരെ, മറ്റ് സഹകരണ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരെ, കേരളത്തിലെ റവന്യൂ മേഖല, വിവിധ മേഖലകളിലുള്ള ഉദ്യോഗസ്ഥന്മാരെ എല്ലാം അവരുടെ ആനുകൂല്യങ്ങൾ കൊടുക്കാതെ, അവരുടെ ആനുകൂല്യങ്ങൾ നിഷേധിച്ചുകൊണ്ട്, ഇവിടെ സാമ്പത്തിക സാമ്പത്തിക ഞെരുക്കമെന്ന് പ്രചരിപ്പിച്ചുകൊണ്ട്, അവരുടെ ഒരു ആനുകൂല്യങ്ങളും കൊടുക്കാതെ മുമ്പോട്ട് പോയപ്പോൾ നിങ്ങൾക്ക് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഈ ഗവൺമെന്റിനെതിരെ, കേരളത്തിലെ പിണറായി സർക്കാരിനെതിരെ ജനഹിതം അവർക്കെതിരെ വന്നു. അതുകൊണ്ട് നിങ്ങൾ തിരുത്തണം.
കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ secretary Haris Choori, D C C general secretary M C Prabhakaran, സംസ്ഥാന കമ്മിറ്റി അംഗം K M Prakashan, A K B E F ജില്ലാ സെക്രട്ടറി ഇ വി മോഹനൻ, വനിതാ കൺവീനർ എ ശ്രീരേഖ, ജില്ലാ കമ്മിറ്റി അംഗം പി ലത, ജില്ലാ ജോയിന്റ് സെക്രട്ടറി സുബ്രഹ്മണ്യൻ, റിട്ടയർഡ് കോൺഗ്രസിന്റെ നേതാക്കളായ പി എസ് ഗിരീഷ് കുമാർ, ടി വി മോഹനൻ, സതീഷ് കരിങ്ങാട് എന്നിവർ സംസാരിച്ചു. എംപ്ലോയീസ് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി എ പ്രകാശ് റാവു സ്വാഗതവും കെ ശശിധരൻ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.